പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ ക്ഷേത്ര ശ്രീകോവിലിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
പ്രാപ്പൊയിൽ ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രത്തിൽ ക്ഷേത്ര ശ്രീകോവിലിന്റെ നവീകരണ പ്രവൃത്തി ആരംഭിച്ചു. ശ്രീകോവിലിന്റെ കട്ടിളപ്പടികൾ മാറ്റി പൂർണ്ണമായും കരിങ്കൽപ്പടികൾ സ്ഥാപിക്കുന്ന പ്രവൃത്തിയാണ് ആരംഭിച്ചത്. ഇതിനായുള്ള കരിങ്കൽ ശില്പങ്ങൾ ഷൊർണൂരിൽ നിന്നും രാവിലെ ക്ഷേത്രത്തിലെത്തിച്ചു. പ്രശസ്ത കരിങ്കൽ ശില്പി ഷൊർണൂരിലെ പി.കെ. സജീവന്റെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ, രാജേഷ്, പി ഉണ്ണികൃഷ്ണൻ എന്നിവരാണ് പ്രവൃത്തി നടത്തുന്നത്. 1990-ൽ മികച്ച ശില്പിക്കുള്ള ഗുരുവായൂരപ്പൻ അവാർഡ് ലഭിച്ച പരമ്പരാഗത ശില്പി ഷൊർണൂർ ശങ്കരനാരായണന്റെ ചെറുമകനാണ് പി.കെ. സജീവ്. ക്ഷേത്രത്തിൽ പ്രധാന ദേവന്റേതുൾപ്പെടെ ആറോളം പള്ളിയറകളുടെ വാതിൽപ്പടികളാണ് കരിങ്കല്ലിൽ പുനർനിർമ്മിക്കുന്നത്. ഇതിനു പുറമെ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനകത്ത് കരിങ്കൽപ്പാളി പാകിയാണ് ബലപ്പെടുത്തുക. നവീകരണ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി ബാലാലയ പ്രതിഷ്ഠ നടത്തിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.